രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
പാണ്ടിക്കാട് പഞ്ചായത്തിൽ സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചതിൽ ലക്ഷങ്ങളുടെ അഴിമതിയെന്ന് ആരോപിച്ച് പഞ്ചായത്ത് പ്രക്ഷോഭം സംഘടിപ്പിച്ച് DYFI. പ്രതിഷേധ പരിപാടി ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറി എം ബാബു റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
പാണ്ടിക്കാട് പഞ്ചായത്തിന്റെ വിവിധ സ്ഥലങ്ങൾക്കകത്ത് സ്ഥാപിച്ചിട്ടുള്ള സ്ട്രീറ്റ് ലൈറ്റുകളുടെ വില രേഖപ്പെടുത്തിക്കൊണ്ട് ഇത്ര രൂപ അനുവദിച്ചു തരണം, ഇന്ന സ്വകാര്യ കമ്പനിക്ക് ഇത്ര തുക അനുവദിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞൊരു ബില്ലുമായിട്ട് ഭരണസമിതി യോഗത്തിലേക്ക് ചെല്ലുകയാണ്. നിങ്ങൾ നോക്കിയാൽ അറിയും, നമ്മുടെ നാട്ടുമ്പുറങ്ങളിൽ ആകെ സ്ഥാപിച്ചിട്ടുള്ള സ്ട്രീറ്റ് ലൈറ്റുകൾ നിങ്ങളുടെ എല്ലാം മൊബൈൽ ഫോൺ എടുത്ത് ആ സ്ഥാപിച്ചിട്ടുള്ള സ്വകാര്യ കമ്പനിയെ വ്യക്തിപരമായി വിളിച്ച് ഞങ്ങളുടെ നാട്ടിലൊരു ലൈറ്റ് സ്ഥാപിക്കണം, നമ്മുടെ പ്രദേശത്തെ ഏതെങ്കിലും ഒരു ഇലക്ട്രിക് പോസ്റ്റിൽ കെ എസ് ഇ ബിയുമായി ബന്ധപ്പെട്ട് ഈ കമ്പനിയുടെ ലൈറ്റ് സ്ഥാപിക്കണമെന്ന് പറഞ്ഞ് വിളിച്ചാൽ അതിനെത്രയാണ് വില എന്ന് ചോദിച്ചാൽ അവർ പറയാ അഞ്ഞൂറ് മുതൽ അറുന്നൂറ് വരെയുള്ള രൂപയുടെ ഇടയിൽ ഒരു സംഖ്യയാണ് ഈ കമ്പനി പറയുന്നത്. ഈ പാണ്ടിക്കാട് പഞ്ചായത്ത് സ്ഥാപിച്ചിട്ടുള്ള അതേ നിലവാരത്തിലുള്ള അതേ ക്വാളിറ്റിയുള്ള അതേ കമ്പനിയുടെ അതേ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ നാട്ടുമ്പുറങ്ങളിൽ ഒരു വെളിച്ചം ആർക്കും വേണമെങ്കിലും സ്ഥാപിക്കാൻ വേണ്ടി സാധിക്കും. കെ എസ് ഇ ബിയുടെ അനുമതി എടുത്താൽ മതി. അങ്ങനെ അനുമതി എടുത്ത് സ്ഥാപിക്കാൻ ആ കമ്പനിയായിട്ട് ബന്ധപ്പെട്ടാൽ അവർ പറയുന്നത് അഞ്ഞൂറോ അറുന്നൂറോ രൂപയ്ക്കുള്ളിൽ വരുന്ന ഒരു സംഖ്യയാണ് കമ്പനി പറയുന്നത്. പക്ഷേ ഈ ലൈറ്റ് സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട് ഇവർ പഞ്ചായത്തിനകത്തേക്ക് കൊടുത്തിട്ടുള്ള ബില്ലിൽ രണ്ടായിരത്തി എണ്ണൂറ്റി അൻപതോളം രൂപയാണ് ഒരു ബൾബിന് ബില്ലിട്ടിട്ടുള്ളത്.
അംഗീകൃത കമ്പനികളെ ഒഴിവാക്കി സ്വകാര്യ കമ്പനികളുടെ സ്ട്രീറ്റ് ലൈറ്റുകൾ വാങ്ങി പാണ്ടിക്കാട് പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ലക്ഷങ്ങളുടെ അഴിമതി നടത്തിയെന്ന് DYFI ആരോപിച്ചു. DYFI ബ്ലോക്ക് കമ്മിറ്റി അംഗം എൻ ടി മനുദാസ് അധ്യക്ഷത വഹിച്ചു. പാണ്ടിക്കാട് മേഖലാ secretary P K Shiju, Roshan, V K Drishya, P Rahim, M Libin, M Mithun, Minhaj, N T Surendran തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.